നോക്കട്ടെ.
അല്ല, ഞാൻ മെനഞ്ഞാന്ന് വറുത്തപ്പോഴത്തേക്ക് ആ ചുമന്നരിപ്പൊടി ഈ റവയും കൂടെ വറുത്തത്.
അല്ല, നീ ആദ്യം നിനക്ക് നിന്റെ ജോലി എന്തുവാ? നിന്റെ ജോലി എന്തുവാ?
അങ്ങനല്ല ഞാൻ
എനിക്കതറിഞ്ഞാൽ മതി. നിന്റെ ജോലി എന്തുവാ?
എനിക്കൊരു ജോലിയില്ല.
നീ സാധാരണ ഇപ്പോൾ ജോലിക്ക് പോകുന്നത് എന്തിന്? എന്ത് ജോലിക്കാണ് പോകുന്നത്?
ഞാൻ അങ്ങനല്ല ചോദിച്ചത്, അതിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു ചോദിച്ചത്.
ഈ വീട്ടിൽ ടേസ്റ്റിന്റെ ഒന്നുമല്ല ഞാൻ അത് ചോദിക്കുന്നത്. നിനക്ക് റവ വറക്കണമെങ്കിൽ വന്ന് എന്നോട് ചോദിക്കും, അരി എത്ര ഇടണമെന്ന് എന്നോട് ചോദിക്കും, കറി എന്തോ വെക്കും. ഇതൊക്കെ മടിച്ചികളുടെ സ്വഭാവമല്ലേ അത്? അല്ലെങ്കിൽ ഒരു വീട്ടിൽ
എനിക്ക് പറയാനൊരു അവസരം താ.
നിനക്കൊന്നും പറയണ്ട, ഞാൻ പറയട്ടെ. ഒരു വീട്ടിൽ ഈ കുഞ്ഞുങ്ങളോട് തന്നെ ചോദിച്ചാൽ അവർ ഉത്തരം പറയുമല്ലോ.
ആ.
നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് ചോദിക്കുന്നേ, എടീ ഇന്ന് എന്തോ രാവിലെ വെക്കുന്നേ?
ആ.
നമ്മൾ തലേന്ന് ചിന്തിച്ചാൽ കിടക്കും നമുക്ക് രാവിലെ എന്തോ ചെയ്യുന്നതെന്ന്. പക്ഷേ ഇതിന്റെ കൂടെ എന്തോ കറി, ഇതൊക്കെ ആരോടാ ചോദിക്കുന്നേ?
ഇന്നലെ രാവിലെ ഞാൻ ഇവിടെ എഴുന്നേറ്റ് ഞാൻ ഇവിടുത്തെ കംപ്ലീറ്റ് ജോലി ചെയ്ത് വെച്ചിട്ടാണ് ഇന്നലെ ആശുപത്രി പോയത്.
അങ്ങനെ ഒരു സംഭവം, ഒരു മഹാ അത്ഭുതം നടന്നിവിടെ.
അപ്പൊ ആരോട് ഞാനൊരു അഭിപ്രായം ചോദിച്ചില്ലല്ലോ.
ചോദിച്ചില്ല. പിന്നെ ഇപ്പം എന്തിനാ എന്നോട് വന്ന് റവ വറക്കണം?
ചോദിച്ചില്ലല്ലോ. ഇപ്പൊ ഞാൻ ചോദിച്ചത് നീയല്ലേ ഇവിടെ ദിവസവും പാചകം ചെയ്യുന്നേ, അപ്പൊ ഞാൻ ചോദിച്ചത് റവ വറക്കണോ വേണ്ടയോ എന്ന്.
ആ. ആ.
അത് പറഞ്ഞാ പോരെയോ? റവ വറുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ മെനഞ്ഞാ നമ്മൾ പുട്ടുണ്ട്.
റവ കൊള്ളത്തില്ല ഇപ്പോഴത്തെ, നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ റവയാ.
അതാ. ആ, അപ്പൊ റവ വറുത്തപ്പോഴത്തേക്ക് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ,
അപ്പം നല്ല റവയെ വേണം.
പൈസ.
അതുകൊണ്ട് ചോദിച്ചതാ. കൂടുതൽ വർത്തമാനമൊന്നും എന്നോട് വേണ്ട.
നിത്യം നിത്യം ഇത് തന്നെ ഇവിടെ നടക്കുന്നത്, നിത്യം.
ആ, കൂടുതൽ വർത്താനമൊന്നും വേണ്ട.
ഇത് ഞാൻ എടുത്ത് യൂട്യൂബിലിടും.
ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊരു മറുപടി തന്നാൽ മതി. ഞാൻ ചിലപ്പോ നാഴി, നീ നാഴി അരിയിടുമ്പോ ഞാൻ ഇരുനാഴി അരിയിടും. കാരണം എനിക്ക് അത്രയും കഴിക്കണം, അതറിയത്തില്ലേ?
മാറ്,
ആ, അത് കൊള്ളാം.
ആ
ഞാനിവിടെ കുറച്ച് കുറച്ച് വരും. അവള് ചുമ്മാ അല്ല അരി ഇങ്ങനെ കുറഞ്ഞു വരുന്നത്.
അങ്ങോട്ട് മാറ്.
ആ,
കലത്തിൽ അരിയില്ലാത്ത ഏതാ?
എനിക്ക് കഴിക്കണം. എന്നെ കണ്ടാൽ ആരെങ്കിലും പറയത്തില്ലേ കഴിക്കാത്ത
എടി.
അമ്മ പൈസ.
വീട്ടിലാന്ന് പറയൂ. ആ.